ഹലോ, ചുരിദാർ മോഡൽ നൈറ്റിയാണ്. ഇതിനൊരു നെക്ക് വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് സ്പോഞ്ച് വെച്ച് തയ്ക്കുന്ന രീതിയിലുള്ളതാണ്. ഇതിൻ്റെ രണ്ടായിട്ട് മടക്കി തുണി ഇട്ടിട്ട് 6 ഇഞ്ച് വേറൊരു ഡിസൈൻ തുണിയാണ് എടുക്കുക. ഇത് 10 ഇഞ്ച് ലെങ്ത്, നെക്ക് അകലം 3 ഇഞ്ചും നെക്ക് ലെങ്ത് 5.5 ഇഞ്ച്. ഇത് 3 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. നൈറ്റിയുടെ നെക്ക് ഞാൻ നേരത്തെ വെട്ടിപ്പോയി, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ആ പീസിൻ്റെ താഴ്വശം ഒരു 2.5 ഇഞ്ച് ഷേപ്പിനായിട്ട് എടുക്കുക. റൗണ്ട് ചെയ്തെടുക്കുക. ആ വീഡിയോ മിസ്സായിപ്പോയി തയ്ക്കുന്ന വിധം. ഇതിപ്പോൾ അതിന് താഴെ സ്പോഞ്ച് വെച്ചിട്ടുണ്ട്, ഉണ്ടോ? സ്പോഞ്ച് 2 mm സ്പോഞ്ചാണ്. അരികിന് പൈപ്പിംഗ് വെക്കുക. നെക്കിൻ്റെ ആ ചുറ്റിനും പൈപ്പിംഗ് വെക്കുക. തയ്ച്ച് കഴിഞ്ഞു. ഇനി ബാക്ക് പീസിൻ്റെ നെക്ക് വെക്കുന്ന വിധം കാണിക്കുക. അതൊരു പീസ് കട്ട് പീസ് എടുത്ത് വെക്കുക. ഏതെങ്കിലും ഒരു കളർ ചേരുന്ന കളർ എടുത്ത് വെക്കുക. അതിനുശേഷം നല്ല വശം തമ്മിൽ ചേർത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. 1/4 ഇഞ്ച് തയ്യൽ തുമ്പിടുക. ഇത് ക്രോസ് പീസ് വേണമെന്നില്ല, ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ട് തയ്ച്ചെടുക്കുന്നത് നല്ലതാണ്. തയ്ച്ച് കഴിഞ്ഞു. ഇനി അത് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്ത ശേഷം ആ തയ്യൽ തുമ്പിൽ ചുറ്റിനും സ്വല്പം കട്ട് ചെയ്ത് കൊടുക്കുക. ബാക്ക് നല്ല കറക്റ്റായിട്ട് എടുക്കുക. റൗണ്ട് ചെയ്തെടുത്താൽ മതി. അതിൻ്റെ അരി കൂടെ ഒന്ന് അടിച്ചെടുക്കുക. ഇനി ബാക്കും ഫ്രണ്ടും ജോയിൻ ചെയ്യുന്ന വിധം നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് ബാക്കിൻ്റെ നെക്കിൻ്റെ ആ പീസുണ്ടല്ലോ അത് ബാക്കിലോട്ടെടുത്ത് ഉണ്ടോ അതുപോലെ വെച്ച് തയ്ച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. തയ്യൽ തുമ്പ് പുറത്ത് ആ ഷോൾഡറിലെ ഭാഗത്തിൽ കാണത്തില്ല. ഇരുവശവും അതുപോലെ തയ്ക്കുക. കണ്ടോ, അത് നിവർത്തിയെടുക്കുമ്പോൾ അങ്ങനെ ഇരിക്കും. ഇനി നെക്കിൻ്റെ ബാക്ക് നെക്കിൻ്റെ അരിക് പ്രസ് ചെയ്ത് തയ്ക്കുക. വീണ്ടും അതിൻ്റെ തൊട്ടരികിനൂടെ തയ്ച്ചെടുക്കുക.
ആ ക്രോസ് പീസ് പൈപ്പിംഗ് വെച്ചതിൻ്റെ ആ പീസ് ആ നെക്കിൻ്റെ ഫ്രണ്ട് വശത്ത് ഇരുവശങ്ങളിലും തയ്ച്ചു വെക്കുന്നത് നല്ലതായിരിക്കും. നൈറ്റി ടോപ്പിൻ്റെ അതേ ഡിസൈനാണ്. അവിടെ ഒരു വർക്ക് കൊടുക്കുന്നുണ്ട്. ഇനി തയ്ച്ച ശേഷമാണ് ചിന്തിച്ചത് ലേസ് വെച്ച് കൊടുക്കാമെന്ന്. അപ്പോൾ ഒരു 1/4 ഇഞ്ചിൻ്റെ ലേസ്, അത് ഇത് ഓൺലൈനായിട്ട് വാങ്ങിച്ച ലേസാണ്. അതാ പൈപ്പിങ്ങിന് താഴെ ഒരു 1/4 ഇഞ്ചുള്ളൂ. അപ്പോൾ അതിൻ്റെ അരികിന് റൗണ്ട് ചെയ്ത് തയ്ക്കാം, ഒരു ഭംഗിയാവും. തയ്ച്ചു കഴിഞ്ഞു. ഇനി ആ ഫ്രണ്ട് പീസിൻ്റെ ഫ്രണ്ട് വശത്ത് 3 ഗോൾഡൻ ബീഡ്സ് വെച്ച് പിടിപ്പിക്കാം. അതായത് 7000-ൻ്റെ ഗമ്മാണ്. ഈ നെക്കിൻ്റെ ഈ ഒരു ഡിസൈനുള്ള കളർ വെച്ച് സ്ലീവിൻ്റെ അറ്റത്തും പിടിപ്പിക്കുന്നുണ്ട്. തയ്ച്ച് കഴിഞ്ഞു. ഇതാണ് ചുരിദാർ മോഡൽ നൈറ്റി. നോക്കിക്കേ, ആ കൈ സ്ലീവിന് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത് ഭംഗിയില്ലേ? എല്ലാവരും തയ്ച്ച് നോക്കണം. Thank you.